കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ദൈവം സ്തുതികളുടെ മേൽ അധിവസിക്കുന്ന ദൈവം. രാപ്പകലെന്നെ ദൂതന്മാർ കർത്താവിൻ്റെ സന്നിധിയിൽ ആർക്കുകയും പാടുകയും ചെയ്യുമ്പോൾ കർത്താവ് നമ്മോട് പറയുകയാണ്, ദേശത്ത് പാർത്ത് വിശ്വസ്തതയാചരിക്കുക, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, അവൻ നിന്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ ഒക്കെയും നിനക്ക് സാധിച്ചു തരും. ഹല്ലേലൂയ. അപ്പോൾ ഓരോ സമയവും ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൂതന്മാർ സ്തുതിക്കുകയും ആർക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നാം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചെന്ന് ചേരേണ്ടുന്നവരാണ്. എങ്കിലും കർത്താവ് നമ്മളോട് പറയുകയാണ്, ഈ സമയം നമ്മെ ആക്കി വച്ചിരിക്കുന്ന ദേശത്ത് നാം വിശ്വസ്തയോടെ പാർത്തുകൊള്ളുക. നന്മ ചെയ്യുന്നതിൽ നമ്മൾ മടുത്തു പോകാതെ വിശ്വസ്തയോടെ ഒരു ദേശത്ത് പാർത്ത് നമ്മുടെ ഹൃദയം യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുമ്പോൾ കർത്താവ് നമ്മുടെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ സാധിച്ചു തരുമെന്ന് സങ്കീർത്തനം മുപ്പത്തിയേഴിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ നമ്മോട് ദൈവത്തിൻ്റെ വചനം സംസാരിക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലവും നാം ആയിരിക്കുന്ന ദേശത്തെക്കുറിച്ച്, സാഹചര്യത്തെക്കുറിച്ച് നമുക്കൊത്തിരി പരാതിയുണ്ട്, നമുക്കൊത്തിരി സങ്കടങ്ങളുണ്ട്, നമുക്കൊത്തിരി നിരാശയുണ്ട്. എങ്കിലും കർത്താവ് പറയുകയാണ്, നീ അവിടെ വിശ്വസ്തയോടെ ആയിരിക്കുക, നിന്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹങ്ങളെ ദൈവം സാധിപ്പിച്ചു തരും. ഈ അവസ്ഥകളെല്ലാം മാറും. ദൈവം നമ്മെ ഉയർച്ചയിലേക്കും മാന്യതയിലേക്കും ആദരവിലേക്കും ഒക്കെ എത്തിക്കുകയും ചെയ്യും. അതിനായി ഇന്ന് പകൽക്കാലവും കർത്താവിൻ്റെ സന്നിധിയിൽ കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്ത ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പാ, ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി ഞങ്ങൾ അവിടുത്തെ പാദപീഠത്തിങ്കിലേക്ക് അടുത്തു വരുന്ന കർത്താവേ, ദൈവമേ, ഇന്നു മുതൽ ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും. ഈ സ്ഥലത്ത് കഴിക്കുന്ന പ്രാർത്ഥനയ്ക്ക് പഴയ നിയമ കാലഘട്ടത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരുന്ന സ്ഥലത്തെക്കുറിച്ച്, ദൈവമേ യഹോവയുടെ ആലയത്തെക്കുറിച്ച് എല്ലാം അവിടുന്ന് പ്രവാചകനിൽ കൂടി സംസാരിച്ചു. കർത്താവെ, ഇന്ന് പുതിയ നിയമത്തിൽ ഞങ്ങൾ ഓരോരുത്തരും അവിടുത്തെ ആലയമായിരിക്കൽ, പരിശുദ്ധാത്മാവ് വസിക്കുന്ന മന്ദിരമായി ഞങ്ങളുടെ ശരീരങ്ങളെ, ഞങ്ങളുടെ ജീവിതങ്ങളെ അവിടെ നിന്ന് കണ്ടിരിക്കിയാൽ അപ്പച്ചാ, ഞങ്ങൾ എവിടെയായിരിക്കുന്നു, ഏതവസ്ഥയിലായിരിക്കുന്നു, അവിടെ നിന്ന് ഞങ്ങൾ ദൈവമേ കഴിക്കുന്ന പ്രാർത്ഥനകൾ, ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന്, ഞങ്ങളുടെ അധരത്തിൽ നിന്ന് ഉയരുന്ന ഈ ഓരോ പ്രാർത്ഥനകൾക്കും അവിടുത്തെ ചെവി ശ്രദ്ധിച്ചിരിക്കുകയും അവിടുത്തെ കണ്ണ് തുറന്നിരിക്കുകയും ചെയ്യുന്നതിനായ സ്തോത്രം. ഈ പ്രിയ ദൈവമക്കളെ അവിടെ നിന്ന് കാണുന്നതിനായി നന്ദി അപ്പച്ച. ദൈവമേ, ഇവർ വ്യത്യസ്തതരമായ സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്നു, ഇവർ വ്യത്യസ്ത ഭവനങ്ങളിലായിരിക്കുന്നു, ഇവർ ഞങ്ങൾ വ്യത്യസ്തമായിരിക്കുന്ന പ്രായപരിധിയിലുള്ളവരാണ്. ആരോഗ്യത്തിൽ, കാഴ്ചയിൽ, എല്ലാറ്റിലും ഞങ്ങൾ വ്യത്യസ്തരാണെങ്കിലും കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ രക്തം ഞങ്ങളിൽ ഉള്ളതിനാൽ കർത്താവേ, ഞങ്ങളെല്ലാവരും ഐകമത്യപ്പെട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ കഴിക്കുന്ന പ്രാർത്ഥനകൾക്ക് അവിടെ നിന്ന് മറുപടി നൽകുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, നിങ്ങൾ ബലഹീനരായിരിക്കുന്നവരുടെ ബലഹീനതകളെ ചുമക്കണമെന്ന് വചനം ഞങ്ങളോട് പറയും. നിങ്ങൾ തമ്മിൽ തമ്മിൽ ഭാരങ്ങളെ ചുമപ്പിൻ, അങ്ങനെ നിങ്ങൾ ക്രിസ്തുവിൻ്റെ ന്യായപ്രമാണം നിവർത്തിക്കുമെന്ന് വചനം ഞങ്ങളോട് സംസാരിക്കുമ്പോൾ അപ്പച്ച, ഈ ഭൂമിയിൽ ദൈവമേ ഞങ്ങളുടെ ഈ ക്രിസ്തീയ ജീവിതത്തിൽ ഞങ്ങൾ ഓരോരുത്തരും വഹിക്കുന്ന ഭാരങ്ങൾ ഞങ്ങളുടെ സ്വന്തമെന്ന് കരുതി വയ്ക്കാനല്ല, ഞങ്ങൾ മാത്രം അത് ചുമക്കാനല്ല കർത്താവേ, ഞങ്ങൾ പരസ്പരം ദൈവമേ വ്യക്തിപരമായി അറിയില്ലെങ്കിലും ആത്മാവിൽ ഞങ്ങൾ ഐകമത്യപ്പെട്ട ഓരോ കുടുംബങ്ങളുടെയും വിഷയത്തെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്ന അപ്പച്ച, ഭവനങ്ങളില്ലാതെ ബുദ്ധിമുട്ടുന്നവർ, വാടക ഭവനങ്ങൾക്കായി അലഞ്ഞു നടക്കുന്നവർ കർത്താവെ, ഒന്നിലും ഉറയ്ക്കാതെ പല സ്ഥലങ്ങളിലേക്ക് ദൈവമേ ഉള്ളതെല്ലാം ദൈവമേ വാരിയെടുത്ത് കർത്താവെ നടക്കേണ്ടി വരുന്ന, അലഞ്ഞു നടക്കേണ്ടി വരുന്ന അവസ്ഥയിലായിരിക്കുന്ന ചില പ്രിയ ദൈവമക്കൾക്കായി അവിടെ നിന്നൊരു കരുതൽ അയക്കണം. ഒരു ഭവനം, സ്വന്തമായൊരു ഭവനത്തെ അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഹല്ലേലൂയ. മക്കളെ വളർത്തുവാനായി അധ്വാനിക്കുന്ന മാതാപിതാക്കന്മാർ, ചില ഭവനങ്ങൾ മാതാപിതാക്കൾ കർത്താവെ അവർ രോഗികളായി പോയി, പിതാവിനെ നഷ്ടപ്പെട്ടു, മാതാവ് രോഗിയായി, അല്ലെങ്കിൽ മാതാവിനെ നഷ്ടപ്പെട്ടു, പിതാവ് രോഗിയായി, ആ അവരെ നോക്കുവാൻ കഷ്ടപ്പെടുന്ന ദൈവമേ ചില കുഞ്ഞുങ്ങൾ ഉള്ള ഭവനങ്ങളെ ഞങ്ങൾ പ്രത്യേകമായിട്ട് ഈ ദിവസങ്ങളിൽ ഓർക്കുന്നു കർത്താവേ. ആ ഭവനത്തിൻ്റെ എല്ലാം അവസ്ഥകൾ മറ്റാർക്കും പറഞ്ഞാൽ ദൈവമേ ചിലപ്പോൾ മനസ്സിലാകില്ല, എങ്കിലും സ്വർഗം അതെല്ലാം അറിയുന്നതിനായി ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച ഹല്ലേലൂയ. കർത്താവേ ദൈവമേ അവരെ സഹായിപ്പാനായി ദൂതന്മാരെ പോലെ ദൈവമേ ചില വ്യക്തികളെ ആ കുടുംബങ്ങളിൽ അവിടെ നിന്ന് അയക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരുതലുകൾ അവിടെ നിന്ന് വെളിപ്പെടുത്തണമേ അപ്പ. ദൈവമേ തലമുറകൾ വഴിതെറ്റിപ്പോയ തലമുറകളെക്കുറിച്ച് ഭാരപ്പെടുന്ന പ്രിയപ്പെട്ടവർ, ചില കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങൾ എത്ര പറഞ്ഞിട്ടും കേൾക്കാതെ കർത്താവെ അവർ പഠനത്തിൽ ശ്രദ്ധ ശ്രദ്ധ വയ്ക്കാതെ മാതാപിതാക്കളെ അനുസരിക്കാതെ മറുവാക്ക് പറഞ്ഞ് കർത്താവെ അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ കർത്താവെ ദൈവസന്നിധിയിൽ കീഴടങ്ങുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവമേ അറിയാതെ ലഹരിക്കൊക്കെ അടിമപ്പെട്ടു പോയിരിക്കുന്ന ഞങ്ങളുടെ ഭവനങ്ങളിലില്ലെങ്കിലും കർത്താവെ അങ്ങനെ ഒരവസ്ഥയിലേക്ക് തകർന്നു പോയിരിക്കുന്ന യൗവനക്കാരെ ഞങ്ങൾ ഓർക്കുന്ന അപ്പച്ച, തെറ്റായ കൂട്ടുകെട്ടിലേക്ക്, ലഹരിയിലേക്ക് കർത്താവെ അങ്ങനെ പല രീതിയിൽ ശരീരത്തെ ദണ്ഡിപ്പിച്ച് ദൈവമേ പിശാചിൻ്റെ കയ്യിൽ കർത്താവെ ഒരു ആയുധമായി മാറിപ്പോയ യൗവനക്കാരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. കർത്താവെ അവരെ മടക്കി കൊണ്ടുവരണമേ, അങ്ങ് അവർക്ക് സുബോധത്തെ കൊടുക്കണമേ. ജീവിതത്തിലേക്ക് മടങ്ങി വരുവാൻ ഒരു കാഴ്ചപ്പാടിനായി അവരുടെ കണ്ണുകളെ അവിടെ നിന്ന് തുറക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ വലിയൊരു അത്ഭുതം ആ ഭവനങ്ങളിൽ ചെയ്യണമേ. മദ്യപാനത്തിന് അടിമപ്പെട്ടു പോയിരിക്കുന്ന സഹോദരങ്ങൾ, കുടുംബത്തിലെ ദൈവമേ കുഞ്ഞുങ്ങൾക്കും ഭാര്യയ്ക്കും വീടിനുമായൊക്കെ കരുതേണ്ടുന്നത് മുഴുവൻ മദ്യപിച്ച് നശിപ്പിക്കുന്ന ചില സഹോദരന്മാരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. മനസ്സലിയുന്ന പിതാവേ, ആ സഹോദരിമാർ കർത്താവെ ആ കുടുംബത്തിലിരിക്കുന്നവർ അനുഭവിക്കുന്ന ഞെരുക്കം, മാനസിക പീഡ, അപമാനങ്ങൾ അതിൽ നിന്നെല്ലാം പുറത്തെടുക്കുവാനായി കർത്താവിൻ്റെ കരം ആ കുടുംബങ്ങളിൽ ഇറങ്ങി നിൽക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ജോലിയില്ലാതിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ഈ ദിവസങ്ങളിൽ ജോലികൾ ലഭിക്കുവാൻ പ്രാർത്ഥിക്കുന്നു. അർഹതപ്പെട്ട ദൈവമേ നിലവാരങ്ങളിലേക്ക് ഇവർ കയറുവാൻ, പഠിച്ചതൊന്ന് കർത്താവെ ജോലി അതുമായി യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലൊക്കെയായി മാനസികമായി വിഷമിച്ചിരിക്കുന്നവർക്ക് കർത്താവെ അവർ പഠിച്ച ആ സ്ട്രീമിലേക്ക് കയറുവാൻ ദൈവമേ അവിടെ നിന്ന് കൃപ ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ ദിവസങ്ങളിൽ നെറ്റ് എക്സാം പോലെ ദൈവമേ പി എച്ച് ഡിയുടേതായിരിക്കുന്ന എക്സാമുകൾ കർത്താവെ, പി ജിയുടേതായിരിക്കുന്ന എൻട്രൻസ് എക്സാമുകൾ, അങ്ങനെയൊക്കെ എഴുതുന്ന പ്രൊഫഷണൽ കോഴ്സുകൾക്കൊക്കെ വേണ്ടി കർത്താവെ കാത്തിരിക്കുന്ന ഓരോ കുഞ്ഞുങ്ങൾക്കായി ദൈവത്തിൻ്റെ കരുതലുകൾ വെളിപ്പെടുത്തണമേ അപ്പച്ച. അത്ഭുതകരമായ ദൈവമേ നന്മകളുടെ റിസൾട്ടുകൾ അവിടെ നിന്ന് കൊടുക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ. കർത്താവെ, രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും ദൈവമേ അവിടെ നിന്ന് സൗഖ്യമാക്കണമേ, വിടുവിക്കണമേ. യേശു സാക്ഷാൽ നമ്മുടെ സകല വേദനകളും അവിടെ നിന്ന് ചുമന്ന് നമ്മുടെ രോഗങ്ങളെ അവിടെ നിന്ന് വഹിച്ചതിനാൽ കർത്താവെ ഞങ്ങൾ ശാരീരികമായി അനുഭവിക്കുന്ന വേദനകൾ, മാനസിക വേദനകളെല്ലാം അവിടെ നിന്ന് ചുമക്കണമേ കർത്താവെ. എല്ലാ ഉദര സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ കർത്താവെ, സഹോദരിമാർ അനുഭവിക്കുന്ന പി സി ഒ ഡി കംപ്ലൈൻറ്റുകൾ യേശുവിൻ്റെ നാമത്തിൽ ദൈവമേ നീങ്ങിപ്പോകട്ടെ. കുഞ്ഞുങ്ങളെ ലഭിക്കാതെ ദൈവമേ ഒരു തലമുറയെ ലഭിക്കാതെ വണ്ണം ഭാരപ്പെടുന്നവരുടെ ഉദരങ്ങളെ അങ്ങ് തുറക്കുമാറാകണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ഹാലലൂയ. കീമോയിലൂടെ കടന്നു പോകുന്നവർ, റേഡിയേഷനിലൂടെ കടന്നു പോകുന്നവർ, സർജറിയിലൂടെ കടന്നു പോകുന്നവർ ദൈവമേ ഈ ട്രീറ്റ്മെൻറ്റിനൊന്നും ഈ ട്രീറ്റ്മെൻറ്റിലൊന്നും ദൈവമേ പ്രതീക്ഷിക്കുവാൻ കഴിയാതെ വണ്ണം ദൈവമേ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ദൈവമേ ജീവിതം ജീവൻ കടന്നു പോയിരിക്കുന്ന ചില പ്രിയപ്പെട്ടവരെ ഒക്കെ ഞങ്ങൾ ഏൽപ്പിക്കുന്ന പച്ച. ദൈവമേ ആശ്വാസത്തിൻ്റെ ദൈവം, വിടുവിക്കുന്ന ദൈവം, സൗഖ്യമാക്കുന്ന ദൈവം, ആ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് വിടുവിക്കണമേ ദൈവമേ. ദിവസങ്ങളിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട് തകർന്നിരിക്കുന്നവരെ ഓർക്കുന്നു, ആശ്വസിപ്പിക്കണമേ അപ്പ. യാത്രയിലൊക്കെ ആകുന്നവരെ പ്രത്യേകമായി ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വച്ച് കേട്ടിരിക്കാലേ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തിയെട്ടാം അധ്യായം അതിൻ്റെ ഏഴാം വാക്യത്തിൽ പിതാവായ ദൈവം പ്രവാചകനിൽ കൂടി ഇങ്ങനെ അരുളി ചെയ്യുന്നു, ഇതല്ലയോ എനിക്കിഷ്ടമുള്ള ഉപവാസം, വിശക്കുന്നവർക്ക് നിന്റെ അപ്പം നുറുക്കി കൊടുക്കുന്നതും അലഞ്ഞു നടക്കുന്നവരെ ചേർത്ത് കൊള്ളുന്നവരും നഗ്നനായിരിക്കുന്നവരെ ഉടുപ്പിക്കുന്നതും നിന്റെ മാം മാംസരക്തങ്ങൾക്ക് നിന്നെ തന്നെ മറയ്ക്കാതിരിക്കുന്നതും അല്ലയോ എന്ന് പിതാവായ ദൈവം വളരെ അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ പ്രവാചകനിൽ കൂടി ഒരു ചോദ്യമായി ചോദിക്കുന്നു. ഹല്ലേലൂയ. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു വന്ന് നമ്മ നമ്മോട് പ്രാർത്ഥിക്കുന്നതിനെക്കുറിച്ച് ഉപവസിക്കുന്നതിനെക്കുറിച്ച് ഒക്കെ കർത്താവ് വ്യക്തമായി മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്നു. അങ്ങനെ ദൈവത്തോട് കൂടെ ഇരിക്കുക. ഉപവാസം നാം അറിയുന്നു, നാം ദൈവത്തോട് കൂടെ ആയിരിക്കുന്നതാണ് നമ്മുടെ ജഡത്തിൻ്റെ ബലഹീനതകളെല്ലാം വെടിഞ്ഞ് അല്ലെങ്കിൽ അതിനെയെല്ലാം മാറ്റിവയ്ക്കുവാനായി ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഏൽപ്പിച്ച് ദൈവത്തോട് കൂടെ ഇരിക്കുന്നതാണ് ഉപവാസം. ഹല്ലേലൂയ എന്ന് നാം പുതിയ നിയമത്തിൽ അറിഞ്ഞ് നാം ദൈവത്തിൻ്റെ സന്നിധിയിൽ ആയിരിക്കുന്നു. പലരും ഓരോ വിഷയങ്ങളുടെ സാധ്യം, ഓരോ വിഷയങ്ങൾ സാധ്യമാകുന്നതിനായി ദൈവസന്നിധിയിൽ ഉപവസിക്കുന്നു. ഇതെല്ലാം നല്ലത് തന്നെ ആയിരിക്കുമ്പോൾ പഴയ നിയമത്തിൽ പ്രവാചകനിൽ കൂടി കർത്താവ് പറയുന്നത്, ഇതല്ലയോ എനിക്കിഷ്ടമുള്ള ഉപവാസം. എന്താണ്? വിശപ്പുള്ളവന് നിന്റെ അപ്പത്തെ നുറുക്കി കൊടുക്കുന്നത്, അലഞ്ഞു നടക്കുന്നവരെ ചേർത്ത് കൊള്ളുന്നത്, ഹല്ലേലൂയ, നഗ്നനായിരിക്കുന്നവരെ ഉടുപ്പിക്കുന്നത്, നിന്റെ മാംസരക്തങ്ങൾക്ക് നിന്നെ തന്നെ മറയ്ക്കാതിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പോൾ ആ ഇത് ഉപവാസത്തിൽ പിതാവ് പറയുകയാണ്, ഉപവാസം എന്ന് പറഞ്ഞ് ദൈവത്തോട് കൂടെ ആയിരിക്കുമ്പോൾ വിശക്കുന്നവനെ കണ്ടാൽ കണ്ണടച്ച് കളഞ്ഞ്, അല്ലെങ്കിൽ ആവശ്യത്തിലിരിക്കുന്നവർക്ക് നേരെ ഒരു കൈ നീട്ടാതെ, ഒരു മനസ്സലിവിൻ്റെ വാക്ക് പറയാതെ, അവരോട് ഒന്ന് സംസാരിക്കാതെ, അവർ അങ്ങനെ ഒരു നല്ല മുഖം പോലും കാണിക്കാതെ, നമ്മുടെ പ്രിയപ്പെട്ടവരായിരിക്കുന്നവർ, നമ്മുടെ മാംസരക്തങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ബന്ധുക്കളായിരിക്കുന്നവർ, രക്തബന്ധുക്കളായിരിക്കുന്നവർ, അവരോട് ഒരു തരത്തിലും ഒരു അലിവും കാണിക്കാതെ ഉപവാസം എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ പോയി മിണ്ടാതിരുന്നാൽ അത് ചിലപ്പോൾ ദൈവത്തിന് പ്രസാദമാകുമോ ഇല്ലയോ എന്ന് പഴയ നിയമത്തിൻ്റെ ഈ വചനപ്രകാരം നാം ഒന്നുകൂടി ചിന്തിക്കണം. എങ്ങനെയായാലും പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തെ സ്നേഹിക്കുമ്പോൾ മറ്റുള്ളവരെ സ്നേഹിക്കുവാനുള്ളൊരു മനസ്സും ദൈവം തരുന്നു. അതുകൊണ്ട് ഇന്നലെ വരെ നാം കണ്ട കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായി നമുക്ക് ചുറ്റുമുള്ള ആവശ്യക്കാരെ കാണുമ്പോൾ ഒന്ന് മനസ്സലിയുവാനും അവരെ ഒന്ന് ചേർത്ത് പിടിക്കുവാനും നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആവശ്യങ്ങളിൽ സഹകരിക്കുവാനും ഒക്കെ ദൈവം നിങ്ങളെല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ.